അപ്പോൾ ഇത് നോട്ടിഫിക്കേഷൻ മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അതിൻ്റെ ഓർഡർ അനുസരിച്ചിട്ട് അവിടെ വരുന്നതാണ്. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണിത്. അപ്പോൾ ഉള്ളി ഒന്ന് നന്നായി ഒന്ന് വഴറ്റി അതിലേക്ക് 2 ഗ്രാമ്പു ചേർക്കണം. പിന്നെ കുറച്ച് പെരിഞ്ജീരകം, ഒരു പിഞ്ച് ഏലക്കാപ്പൊടി, ഇത് മൂന്നും കൂടി ഈ ഉള്ളിയും കൂടി ഒന്ന് വഴറ്റി യോജിപ്പിക്കണം. ഈ ഉള്ളി ഒന്ന് വഴറ്റി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. പച്ചമുളക് നല്ല എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർക്കണം കേട്ടോ.
ചെറുതായി ഒന്ന് വഴറ്റി ഒന്ന് യോജിപ്പിച്ച് വരുമ്പോൾ തന്നെ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി ഞാനൊരു 2 വലിയ പീസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് വഴറ്റണം കേട്ടോ. ഇതിലേക്കിനി കസൂരി മേത്തി ചേർക്കാം. ഒരു പിഞ്ച് മതി കേട്ടോ. നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ടാണ് ഞാനിത് ചേർക്കുന്നത്. കസൂരി മേത്തി എന്ന് പറഞ്ഞാൽ ചില ആൾക്ക് അറിയുമായിരിക്കും, ചില ആൾക്ക് അറിയില്ല. അതുകൊണ്ട് പറയാം. ഇത് ഉലുവയുടെ ഇലയാണ് ഡ്രൈ ആക്കിയിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണാൻ വാങ്ങാൻ കിട്ടും. ഒരു പിഞ്ച് മതി. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ഒരു 3-4 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് സോഫ്റ്റായി വരും. ഈ ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് ഗ്രേവിക്കൊരു നല്ലൊരു ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ ഏകദേശം എല്ലാ വെജിറ്റബിൾസും ചേർത്തിട്ടുണ്ട്. ചേന, മുരിങ്ങയ്ക്ക, പച്ചക്കായ, കോവയ്ക്ക ഇതൊക്കെ ചേർത്തിട്ടുണ്ട്.
2 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിത് നന്നായി മിക്സ് ചെയ്തിട്ടൊരു 2-3 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചക്കറികളിലൊക്കെ ഈ മസാല മൊത്തം പിടിച്ച് നല്ല സ്മെല്ലും ടേസ്റ്റും വരാൻ സാധ്യതയുണ്ട്. ആദ്യമേ വെള്ളമൊഴിച്ച് തിളപ്പിക്കുമ്പം ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നില്ല. ആ മസാലയൊക്കെ ഒന്ന് ആ വെജിറ്റബിൾസിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ 2-3 മിനിറ്റ് ഈ മസാലയൊക്കെ വെള്ളമൊഴിക്കുന്നതിന് മുന്നേ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് പൊത്തി വെക്കണം, അടച്ചു വെക്കണം. അതിനുശേഷം തുറന്ന് അത് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് ഗ്രേവി ആയിക്കോട്ടെ. ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. നല്ല ടേസ്റ്റിയാണിത്. കുറച്ച് ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി ഇതിലേക്ക് താളിക്കാനുള്ളതൊക്കെ ചേർക്കാം.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. വെജിറ്റബിൾസ് കറി ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഈ ഒരു ഡിഷ് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി ആയിക്കോട്ടെ. Thanks for.